തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഈ BJP പള്ളിയിൽ കയറി ഇറങ്ങുന്നുണ്ട്, അരമനകളിൽ കയറി ഇറങ്ങുന്നുണ്ട്. സുരേഷ് ഗോപി പാർലമെൻറ്റ് മെമ്പർ ഇതുവരെ മിണ്ടിയിട്ടില്ല, രാജ്യം വിട്ടു പോയോ എന്ന് തന്നെ സംശയമുണ്ട്. മറ്റൊരു കേരളത്തിൽ നിന്നുള്ള ക്രിസ്ത്യൻ കേന്ദ്രമന്ത്രി അദ്ദേഹം മിണ്ടിയിട്ടില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാത്രമാണ് അവരെല്ലാം ഈ ദേവാലയത്തിലും ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ തന്നെ കയറുന്നത്. തൃശ്ശൂർ മത്സരിച്ചപ്പോൾ അദ്ദേഹം കാണിച്ചിട്ടുള്ള പേക്കൂത്തുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഏത് ആട്ടിൻ തോലിലുള്ള ഉള്ളിലായാലും കൃത്യസമയത്ത് തന്നെ ചെന്നായി പുറത്ത് ചാടും എന്നതിൻ്റെ തെളിവാണ് സുരേന്ദ്രൻ്റെ പ്രസ്താവന. ഇനിയിപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് കൊണ്ട് ഈ സാമൂഹികപരമായി സാമ്പത്തികപരമായി നിൽക്കുന്ന കൂട്ടരെ കാണുന്നതിന് വേണ്ടിയും സ്വാധീനിക്കുന്നതിന് വേണ്ടിയും രംഗത്തിറങ്ങുമല്ലോ. പക്ഷേ അവരുടെയൊക്കെല്ലാം മനസ്സിലിരിക്കുന്ന കാണാം, അവരുടെ സമയമാകുമ്പോൾ അവരുടെ തനി സ്വഭാവം പുറത്ത് കൊണ്ടുവരുന്ന സ്ഥിതിയാണുള്ളത്. അതുപോലെ ഈ ഭിന്നശേഷി സംവരണം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അത് കുറേ വിധികൾ ജില്ലാ കോടതി, സംസ്ഥാന കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അത് ഒരു പിന്നെ ഈ കോടതി വിധികൾ തന്നെ അവ്യക്തത നിലനിൽക്കുന്ന നമ്പർ 1, നമ്പർ 2, നമ്പർ 3 എന്നുള്ള നിലയിൽ ഭിന്നശേഷിക്കാരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശമുണ്ട്. പക്ഷേ അവർ പറയുന്ന രീതിയിലുള്ള ഭിന്നശേഷിക്കാരെ കിട്ടുന്നില്ല മാനേജ്മെൻറ്റ്. അങ്ങനെ വരുമ്പോൾ ഡെയിലി വേസ് അധ്യാപകരാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ പ്രധാന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭിന്നശേഷി സംവരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയത്തിന് ഇടവരാത്ത രൂപത്തിൽ ഒരു പുസ്തകം, കൈപ്പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അത് ഈ ആഴ്ച തന്നെ റിലീസാക്കും. അപ്പോൾ അത് റിലീസാക്കി കഴിഞ്ഞാൽ ഭിന്നശേഷി സംവരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ഇറങ്ങിയിട്ടുള്ള കോടതി ഉത്തരവുകൾ, ഇതുവരെ ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള സർക്കാർ ഉത്തരവുകൾ, വിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ, ഇത് മുഴുവനും അതിൽ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും തന്നെ ഒരു പരാതി ഇല്ലാത്ത നിലയിൽ പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുതന്നെ വിദ്യാഭ്യാസ വകുപ്പിലാണ് ഫയലുകൾ കുറച്ച് കൂടുതലുള്ളത്.
അത് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലുള്ള ഫയല്, വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലുള്ള ഫയല്, ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലുള്ള ഫയല്, AEO ഓഫീസിലുള്ള ഫയല്, DO ഓഫീസിലുള്ള ഫയല്, പിന്നെ നമ്മുടെ തന്നെ SCERT, SSK അതുപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള ഫയൽ, എന്തായാലും ആ ഫയലുകളെല്ലാം അദാലത്ത് അല്ലാതെ അപേക്ഷ സ്വീകരിച്ചും ഒക്കെ തന്നെ ആഗസ്റ്റ് മാസം 31-നകം ഈ ഫയലുകൾ മൊത്തം പൂർത്തീകരിച്ച് സീറോ ഫയൽ പെൻഡിങ് സിസ്റ്റം ആക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള നടപടികളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നെ വിവിധ തട്ടുകളുള്ള ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേരുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഫിറ്റ്നസ് നോക്കുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റി വളരെ ഫലപ്രദമായി തന്നെ പ്രവർത്തിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും പിന്നെ കുറവുകളുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നല്ല ഇടപെടലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അക്കാര്യം കുറച്ചും കൂടെ ജാഗ്രത പുലർത്തുന്നതിന് വേണ്ടിയുള്ള റിവ്യൂ മീറ്റിംഗ് ഉടനെ തന്നെ ചേരുന്നുണ്ട്.